കൊച്ചിൻ കാർണിവൽ ആഘോഷങ്ങളിൽ മാറ്റി നിർത്താനാവാത്ത ഒരിനമായി കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നടക്കുന്ന മത്സരമാണ് കയാക്കിംഗ് മത്സരം. ഇന്ന് ഫോർട്ട്കൊച്ചി സൗത്ത് ബീച്ചിൽ ഡബിൾ കയാക്കിംഗ് മത്സരമാണ് നടക്കുന്നത്. ഇന്റർഡൈവിന്റെ നേതൃത്വത്തിലാണ് ഈ കയാക്കിംഗ് മത്സരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇരുപതോളം ടീമുകളാണ് ഈ കയാക്കിംഗ് മത്സരത്തിൽ പങ്കെടുക്കുവാനായി കൊച്ചി സൗത്ത് ബീച്ചിലെത്തിയിട്ടുള്ളത്. നൂറുകണക്കിന് ആളുകൾ ഈ മത്സരം കാണുവാനായി, പ്രത്യേകിച്ച് ഇത് ഒരു സാഹസിക ഇനം കൂടെയാണ്, അതുകൊണ്ട് തന്നെ ഇത് വ്യത്യസ്തമായ ഇനം കാണുവാനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
നമുക്കറിയാം, ഏതൊരു ഇവന്റും ജനകീയമാവുന്നത് അത് വ്യാപകമായി പ്രചരണം കൊടുക്കുകയോ അതിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം കൂടുകയോ ചെയ്യുമ്പോഴാണ്. സാവധാനത്തിൽ കയാക്കിംഗ് ഒരു സ്പോർട്സ് ഇവന്റ് ആവുകയും ക്രമേണ അത് വർദ്ധിച്ച് അതിൻ്റെ ജനകീയ പിന്തുണ വർദ്ധിച്ചു വരുന്ന ഒരു കാഴ്ചയാണ് നാം കാണുന്നത്. തിരമാലകളെന്നും ഒരു കായിക താരത്തിന് പ്രചോദനമാണ്. കാരണം അത് ഉയരുകയും താഴുകയും ചെയ്യുന്നതുകൊണ്ടല്ല, താഴ്ന്നാലും അത് ഉയരുമെന്നുള്ള പ്രതീക്ഷ ഉള്ളതുകൊണ്ടാണ്. ഏതൊരു കായിക താരത്തിനും എന്നും പ്രചോദനമാകട്ടെ തിരമാലകൾ.
ഈ വില്ലിച്ചേട്ടൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ഈ കയാക്കിങ് പരിപാടി സംഘടിപ്പിച്ചതാക്കണേന്ന്. ഞങ്ങളിപ്പോൾ പോലീസ്, കോസ്റ്റൽ പോലീസ് ഇതിനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവർ ഫസ്റ്റ് അടിക്കുന്നതാണ് തോന്നുന്നത്. അവർ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഫസ്റ്റ് റോയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുകൂടാണ്ട് നമ്മളിവിടെ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടിച്ചെന്ന് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ആളുകളെയും ഞങ്ങൾ കോസ്റ്റൽ വാർഡർമാരെ എല്ലാവരും വന്നിട്ടുണ്ട്. എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടെങ്കിൽ ഓടി വന്ന് തരാനുള്ള എക്യുപ്മെൻസൊക്കെ എല്ലാം ആയിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. ഏതായാലും നല്ലൊരു ഫംഗ്ഷനായിട്ട്.
കയാക്കിംഗ് കോമ്പറ്റീഷൻ സൗത്ത് ബീച്ചിൽ വെച്ചിട്ട് നമ്മൾ ആദ്യമായിട്ട് നടത്തുകയാണ്. പക്ഷേ നമ്മൾ കാർണിവൽ ബേസ് ചെയ്തിട്ട് ടെൻ മോർ ദാൻ ടെൻ ഇയേഴ്സായി ഇപ്പോൾ ചെയ്യുന്നത് കയാക്ക്. പക്ഷേ സൗത്ത് ബീച്ച് വെച്ചിട്ട് ആദ്യമായിട്ടാണ്. Because ഇവിടെ ഇന്നത്തെ ഡേ സ്പെഷ്യലി ഭയങ്കര കാം ആൻഡ് ക്വയറ്റാണ്. അതുകൊണ്ട് അത്ര അഡ്വഞ്ചർ ഒന്നുമില്ല. പക്ഷേ പാർട്ടിസിപ്പൻസ് ഒരുപാടുണ്ട്. കുറച്ച് പോലീസ് വന്നിട്ടുണ്ട്, പിന്നെ ഒരു അപ്പനും മകനൊക്കെ വന്നിട്ടുണ്ട്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് പോയിക്കൊണ്ടിരിക്കാൻ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. I think ഒരു തേർട്ടി തേർട്ടി ഫൈവ് ആൾക്കാരുണ്ട് പങ്കെടുക്കാനായിട്ട്. ഡബിൾ സീറ്റ് കായക്കാണ്. എല്ലാം നല്ല രീതിയിൽ പോണു, ഒരു കുഴപ്പമില്ല. ടീം ഇപ്പോൾ എനിക്ക് തോന്നുന്ന ടോട്ടൽ ഒരു ഫിഫ്റ്റീൻ ടീമുണ്ടോ, fifteen fifteen oh maybe twenty teams twenty എനിക്കൊന്ന് ചെക്ക് ചെയ്യാൻ ട്വൻറ്റി ടീംസ്. അപ്പോൾ എല്ലാം നല്ല ഇവൻ്റാണ്. പക്ഷേ പാർട്ടിസിപ്പൻസ് രാവിലെ കൊണ്ട് കുറേ പേര് എത്താനുള്ള ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ ആലപ്പുഴയിൽ നിന്നൊക്കെ വന്നതാണ്. നമ്മളിവിടെ എപ്പോഴും ആഫ്റ്റർനൂൺ നടത്തുന്നത്. പക്ഷേ എന്തുകൊണ്ട് ആഫ്റ്റർനൂൺ ഞാൻ മാറ്റിയത്? ഒന്ന് ട്രാഫിക് ജാം, പിന്നെ other side sea's getting rough, ചെറിയ വേവ്സ് ഒക്കെ ഉണ്ടെങ്കിൽ കുറേ കൂടി ബുദ്ധിമുട്ടായിരിക്കും. ഇതിപ്പോൾ ഷാലോ ആയിട്ട് കിടക്കണേ, ഒരു കുഴപ്പമില്ല.
നല്ല രസമായിരുന്നു. നല്ല എന്താ പറയുക, മനസ്സിനൊരു സന്തോഷവും നല്ലൊരു വ്യായാമമാണത്.
ഇതിനു മുമ്പ് പങ്കെടുത്തിട്ടുണ്ടോ ഇവിടെ?
ഇല്ല, ഇതിനു മുമ്പ് പങ്കെടുത്തിട്ടില്ല, ആദ്യമായിട്ടാണ് പങ്കെടുത്തത്. പ്രാക്ടീസ് ഇല്ലാതെ ഇത്ര ഞങ്ങൾ ചെയ്തത്. തുടർന്ന് ഇങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇത്
ഇത്തരത്തിൽ ഇപ്പൊ മത്സരിക്കാനായിട്ടുള്ളൊരു പ്രചോദനം എന്തായിരുന്നു?
പ്രചോ പ്രചോദനമായിട്ടുണ്ട്.
അത് അടിപൊളിയായിരുന്നു എക്സ്പീരിയൻസ്. നമ്മ ആദ്യമായിട്ട് ചെയ്യണുള്ളൂ. ഇന്റർവ്യൂ ഇതേപോലത്തെ ഒരു സംരംഭം ചെയ്തതുകൊണ്ട് അടിപൊളി.
നിങ്ങൾ സാധാരണ പ്രാക്ടീസ് ചെയ്യാറുണ്ടോ?
രണ്ടു മൂന്ന് വട്ടം ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ ഏത് ടീമിനെ പ്രതിനിധീകരിച്ച് ഇറങ്ങിയത്?
ഫിറ്റ്നസ് പാർക്ക് അടിപൊളിയാണ്. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
എത്ര വയസ്സായി ഇപ്പോൾ?
അമ്പത്തി മൂന്ന്.
അമ്പത്തിമൂന്ന്. ഈ പ്രായത്തിലും ആദ്യമായിട്ടാണ് ഇറങ്ങുന്നത്?
ആദ്യമായിട്ടാണ്.
ഇനി അടുത്ത വർഷം മത്സരിക്കാനുണ്ടാവോ?
തീർച്ചയായിട്ടും.
കുഴപ്പമില്ല, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത് ചെയ്തേക്കണത്. ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഫിനിഷ് ചെയ്ത്. ബീച്ച് ഹെൽത്ത് ക്ലബിൻ്റെ പ്രതിനിധിയായിട്ടാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. സംരംഭം എന്ന് വെച്ചാൽ എല്ലാ വർഷവും ഇത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ വില്ലി ചേട്ടനാണ് ഇതിൻ്റെ അഡ്വൈറ്റായിട്ട് നടത്തുന്നത്. എല്ലാ പ്രാവശ്യവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രാവശ്യം നമ്മളെ ക്ലബിന് വേണ്ടി പങ്കെടുക്കണമെന്നുണ്ടായി, അതുകൊണ്ട് നമ്മൾ രണ്ടും ഇറങ്ങി.
നല്ല രസമുണ്ടായിരുന്നു, പക്ഷെ കൈയൊക്കെ എടുത്തു.
ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കടലിലെ ഇവൻ്റെ. ഇതുവരെ കായലും പുഴയൊക്കെയാണ് കണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഇപ്പോൾ ഏകദേശം ഒരു ഒരു വർഷമായി ഇവൻ കയാക്കിലോട്ട് ഇറങ്ങിയിട്ട്. ഞാൻ ഏകദേശം ഒരു രണ്ടര മൂന്ന് വർഷത്തോളമായി. ഞങ്ങൾ കൊച്ചിൻ പാഡൽ ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു ക്ലബ്ബ് വഴിയാണ് ഇങ്ങോട്ട് വന്നത്. അപ്പം ഇവിടെ ഇന്റർഡൈവിൻ്റെ കഴിഞ്ഞ വർഷത്തെ ഇവൻറ്റിൽ ഞങ്ങളുണ്ടായിരുന്നു. ഞാനും വൈഫും പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഈ വർഷവും അതുപോലെ തന്നെ ഞങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം ഇപ്പോൾ ഇവനാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ ഇവൻ്റെ ഒപ്പം ഒന്ന് ഇറങ്ങാമെന്ന് കരുതി. But it was overall good. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും ബെറ്റർ ആയിട്ട് ഓർഗനൈസ് ചെയ്തു. വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാർ കൂടെ ഉണ്ടായിരുന്നു. ആൻഡ് he was very, അതായത് വെരി കംഫർട്ട് വെരി കംഫർട്ടബിൾ.
ഞങ്ങൾ ഏകദേശം ഒരു ആറ് മാസത്തോളം പ്രാക്ടീസൊക്കെ ചെയ്യുന്നതാണ്. വള്ളംകളി ഫീൽഡിൽ തുഴയുന്നൊക്കെയാണ്. ആ ഒരു ബേസ് വെച്ച് എല്ലാ വർഷവും വരുന്നതാണ്. ഇത്തവണ കണക്ക് വന്ന്
എങ്ങനെയുണ്ട് ഈ പ്രാവശ്യം മത്സരത്തിന് വന്നപ്പോൾ?
കുഴപ്പമില്ല, നല്ല ടൈറ്റ് മത്സരമായിരുന്നു. കൂടെ മത്സരിച്ച എല്ലാം കട്ട നല്ല ടീം തന്നെയായിരുന്നു.
അതെ, ഇന്ന് എടുത്തിരിക്കുന്ന ആ ഒരു ടൈം ബെസ്റ്റ് ടൈമാണോ?
ഒരിക്കലുമല്ല, വെള്ളത്തിലെ കളിയല്ലേ, എപ്പോൾ വേണേലും റെക്കോർഡുകൾ തിരുത്താനും മറിയാനെല്ലാം ചാൻസ് ഉള്ളതാണ്.
വളരെ സാഹസികമായിട്ട് നീന്തി കയറിക്കൊണ്ടാണ് ഈ മൂന്ന് ടീമുകൾ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയിരിക്കുന്നത്. അവർ അത്യാവേശപൂർവ്വം മത്സരിക്കുകയായിരുന്നു. അവർ പറയുന്നത് ഇത് വെള്ളത്തിലെ കളിയല്ലേ, ഇനിയും ഈ ഒരു ആ, റെക്കോർഡുകൾ തിരുത്തുവാനായിട്ട് സാധിക്കും, ചിലപ്പോൾ ഈ റെക്കോർഡ് നേടുവാനായിട്ട് ഇനി ചിലപ്പോൾ സാധിച്ചില്ല എന്ന് വരും എന്നൊക്കെയാണ് പറയുന്നത്. കാരണം വെള്ളത്തിലെ കളി തന്നെയാണ്. സാഹസികമായി ഈ ഒരു മത്സരത്തിന് തയ്യാറായ ഇന്റർ ഡൈവിന് പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. എല്ലാവിധത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളോടുകൂടെ തന്നെയാണ് ഇവിടെ മത്സരങ്ങൾ നടത്തുവാനായിട്ട് തയ്യാറായത്. കോസ്റ്റൽ പോലീസിന്റെ വിഭാഗം ഇതിൽ മത്സരിക്കുവാനുണ്ടായി, സുരക്ഷയൊരുക്കുവാനുണ്ടായി. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് കൊച്ചിയിൽ നിന്നും Life Kochi ന്യൂസിന് വേണ്ടി റിഡ്ജൻ റിബല്ലോ.